ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് ആയില്യം നക്ഷത്രത്തിൽ പിറന്നവരുടെ ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിലെ രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ട് ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിലെ ഗുണദോഷ ഫലങ്ങളാണ്. ഞാൻ ആദ്യമായി ഒന്ന് പറഞ്ഞോട്ടെ, ഇത് ആയില്യം നക്ഷത്രത്തിൽ പിറന്നവരുടെ പൊതുവായ ഫലമാണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തിഗത ഫലം ലഭിക്കുന്നതിനായിട്ട് നിങ്ങളുടെ ജാതകം ഒരു ഉത്തമനായ ജ്യോതിഷിയെ കണ്ട് രാശി ചിന്തനം നടത്തി മുന്നോട്ട് പോകുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. ഇനി പൊതുവായ ഫലത്തിലേക്ക് വരാം. ആയില്യം നക്ഷത്രത്തിൽ പിറന്നവർക്ക് ഈ ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിൽ കാ സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ നേട്ടത്തിൻ്റെതായിരിക്കും. സാമ്പത്തിക കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് അനുകൂലമായ ഒത്തിരി സംഭവങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്നതാണ്. സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് ഗുണകരമായ ഒരു സമയമാണ് ഈ ജൂലൈ ആഗസ്റ്റ് മാസം. നിങ്ങൾ സഹോദരങ്ങളെയൊക്കെ നന്നായിട്ട് സ്നേഹിക്കുന്ന സമയമാണ്. സഹോദരങ്ങൾ ആയിട്ടുള്ള ബന്ധം ഊഷ്മളമായി മാറുന്നതാണ്. നിങ്ങൾക്ക് തൊഴിൽ മേഖലയിൽ ക്രിയ ക്രിയാത്മകമായ ഉയർച്ച ഉണ്ടാകുന്ന സമയമാണ്. തീർച്ചയായിട്ടും പ്രൊമോഷൻ ഈ ഉദ്യോഗാർത്ഥികൾക്ക് അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർക്കൊക്കെ പ്രൊമോഷനൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. കുടുംബ ബന്ധങ്ങളിലെ അകൽച്ചയൊക്കെ ഒന്ന് മാറിക്കിട്ടുന്ന സമയമാണ് ജൂലൈ ആഗസ്റ്റ് മാസം. നിങ്ങൾക്ക് ദീർഘനാളായിട്ടുണ്ടായിരുന്ന കടബാധ്യതകളിൽ നിന്നൊക്കെ മോചനം ഉണ്ടാവുന്നൊരു സമയമാണ് ഈ ജൂലൈ ആഗസ്റ്റ് മാസം. എന്നാൽ നിങ്ങൾക്ക് സ്വജനങ്ങളുടെ ചതിയിൽപ്പെടാനുള്ള ചില്ലറ യോഗമൊക്കെ കാണുന്നുണ്ട്. ചതിയെന്നല്ല, അവർ ചെയ്യുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഗുണകരമായിരിക്കുകയില്ല. അതുകൊണ്ട് തന്നെ അവർ കൊണ്ടുവരുന്ന ബോണ്ടുകളിലോ ചെക്കുകളിലോ ഒക്കെ ഒപ്പിടുമ്പോൾ അതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് മാത്രമേ ചെയ്യാവൂ. പ്രത്യേകിച്ച് ബിസിനസ്സുകാരൊക്കെ പുതിയ വൗച്ചറുകളൊക്കെ സൈൻ ചെയ്ത് കൊടുക്കുമ്പോൾ അതൊക്കെ കൃത്യമായിട്ട് എന്താണ് അതിൻ്റെ ഉള്ളടക്കം എന്ന്, രത്നച്ചുരുക്കം എന്താണെന്നൊക്കെ മനസ്സിലാക്കിയിട്ട് സിഗ്നേച്ചർ ചെയ്യുന്നതായിരിക്കും നല്ലത്. നിങ്ങൾ എടുത്തു പറയേണ്ട ബുധൻ ശനി ദിവസങ്ങളിലെ യാത്രകൾ കഴിയാവുന്നതും ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. ദീർഘയാത്രകളൊക്കെ ഒഴിവാക്കുക. ആ സമയത്തുള്ള യാത്രകളൊക്കെ ഒഴിവാക്കുക. ടൂ വീലറിലൊക്കെയാണ് പോകുന്നതെങ്കിൽ കഴിയാവുന്നതൊക്കെ ഒഴിവാക്കുക. അഥവാ തീർത്തും പോകേണ്ട സാഹചര്യമാണ് ഉള്ളതെങ്കിൽ ശിവഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചിട്ട് ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചിട്ട് മാത്രം യാത്ര തുടങ്ങുക. നിങ്ങളുടെ വരവ് ചിലവ് കണക്ക് ആഗസ്റ്റ് മാസമൊക്കെ ആകുമ്പോൾ വരവ് ചിലവ് കണക്കുകൾ പൊരുത്തപ്പെട്ടു പോകാൻ ബുദ്ധിമുട്ടുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നതാണ്. കാർഷിക രംഗത്തുള്ളവർക്ക് കാലം അനുകൂലമായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് വൻ സാമ്പത്തിക നേട്ടമൊക്കെ ഈ മാസം അവസാനമാകുമ്പോൾ ഉണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് മേലുദ്യോഗസ്ഥരുടെ പ്രീതി നേടിയെടുക്കാവുന്ന ഒരു സമയമാണ് ജൂലൈ ആഗസ്റ്റ് മാസം. നിങ്ങൾക്ക് മാതാപിതാക്കളുടെ സ്വത്തുക്കൾ കൈവശം വന്ന് ചേരാനുള്ള സാധ്യത കൂടുതലായിട്ട് കാണുന്ന സമയമാണ് ജൂലൈ ആഗസ്റ്റ് മാസം.
നിങ്ങളുടെ സഹോദരങ്ങൾക്കും ബന്ധുക്കൾക്കും വേണ്ടി നിങ്ങൾ അക്ഷീണം പ്രയത്നിക്കുന്നതാണ്. സഹോദരങ്ങളുടെ ഉന്നമനത്തിനൊക്കെ വേണ്ടി, അല്ലെങ്കിൽ കുടുംബത്തിലെ ചില ആൾക്കാർക്ക് ചില ദുരിതങ്ങളൊക്കെ ഉണ്ടായിട്ട് അതിൽ നിന്നൊക്കെ അവരെ രക്ഷിക്കുന്നതിന് വേണ്ടി നിങ്ങൾ അക്ഷീണം പ്രയത്നിക്കുന്നതാണ്. നിങ്ങൾക്ക് വിദ്യാഭ്യാസ രംഗത്ത് ഉയർച്ച കാണുന്ന ഒരു സമയമാണ് ജൂലൈ ആഗസ്റ്റ് മാസം. കോടതി കേസുകളിലെ അനുകൂല വിധി പ്രതീക്ഷിക്കാവുന്നതാണ്. നാൽക്കാലികളിൽ നിന്നും മോചനം കുറയുന്ന ഒരു സമയമാണ്. നാൽക്കാലിയിൽ നിന്നൊക്കെ പ്രയോജനം വളരെ കുറവായിരിക്കും. കാർഷിക രംഗത്തുള്ളവർക്ക് അത്ര ഈ കാറ്റിൽ ഷെഡൊക്കെ നടത്തുന്നവർ, അതായത് പശുക്കളെയൊക്കെ മേയിച്ച് അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുന്നവർക്കൊക്കെ ഗുണകരമായ സമയമല്ല. പ്രയോജനം കുറവായിരിക്കും, ആദായം കുറവായിരിക്കും. എന്നാൽ ക്രയവിക്രയങ്ങൾ, കൊടുക്കൽ വാങ്ങലിലൊക്കെ വിജയം കാണുന്ന ഒരു സമയമാണ്. അതിലൊക്കെ അത്യാവശ്യം ലാഭം പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ് ജൂലൈ ആഗസ്റ്റ് മാസം. നിങ്ങൾക്ക് ഉദരസംബന്ധമായ ചില രോഗങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് പുറത്തുനിന്നൊക്കെ ഭക്ഷണം കഴിക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കുക. കഴിയാവുന്നതും വീട്ടിലെ ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഈ മാസാവസാനമൊക്കെ ആകുമ്പോൾ അയൽക്കാരുമായിട്ട് അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാകാനും ചെറിയ കോടതി വ്യവഹാരങ്ങൾ വരെയൊക്കെ എത്താനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അയൽക്കാരുമായിട്ടൊക്കെ സ്വരച്ചേർച്ചയുള്ളപ്പോൾ അത് ഒരു മീഡിയേറ്ററുടെ, ഒരു മധ്യസ്ഥൻ്റെ അടുത്ത് പോയി സംസാരിച്ച് ഒരു മധ്യസ്ഥൻ്റെ പ്രസൻസിൽ പറഞ്ഞ് ഒത്തുതീർത്ത് പോകുന്നതായിരിക്കും നല്ലത്. ഗുണദോഷ അതിൽ കുറച്ച് ധനപരമായിട്ടൊക്കെ ഗുണമുണ്ടെങ്കിലും പൊതുവെ കുറച്ച് ദോഷഫലവും കാണുന്നുണ്ട്. നിങ്ങൾക്ക് കുറച്ച് വഴിപാടൊക്കെ കഴിക്കേണ്ട സമയമാണ്. നിങ്ങൾക്ക് ഈ ഉദരസംബന്ധമായ അസുഖങ്ങളൊക്കെ ഉള്ളവർ ധന്വന്തരി ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച ധന്വന്തരി ക്ഷേത്ര ഭഗവാന്റെ ക്ഷേത്രം സന്ദർശിച്ചിട്ട് പാനകം സേവിക്കുന്നത് നല്ലതാണ്. പാനകം വഴിപാടായിട്ട് നടത്തിയിട്ട് അത് സേവിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ധന്വന്തരി ക്ഷേത്രം അടുത്തില്ലെങ്കിൽ നരസിംഹമൂർത്തിയുടെ ക്ഷേത്രത്തിലും പാനകം ചെയ്യാവുന്നതാണ് വ്യാഴാഴ്ചകളിൽ. വെള്ളിയാഴ്ചകളിൽ ഗണപതി ക്ഷേത്ര ദർശനം നടത്തുക. കറുകമാല, നെയ്വിളക്ക്, അല്ലെങ്കിൽ ഇരുപത്തിയൊന്ന് നാരങ്ങകൾ കോർത്ത് നാരങ്ങാമാല സമർപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് ഗുണകരമായിരിക്കും. പിന്നെ നിങ്ങൾ എടുത്തു പറയേണ്ട ശിവക്ഷേത്രങ്ങളിൽ നിങ്ങൾക്ക് നാഗങ്ങൾക്ക് തളിച്ചോട അല്ലെങ്കിൽ പട്ടുമഞ്ഞൾ സമർപ്പിക്കുകയൊക്കെ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. നാഗക്ഷേത്രങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ദർശിക്കേണ്ടത് ഗുണകരമായി തീരുന്നതാണ്. ഇത്രയും വഴിപാടൊക്കെ കഴിച്ച് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ മാസങ്ങൾ ഒരുവിധം മുന്നോട്ട് പോകാൻ പറ്റൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു വിധത്തിലല്ല എങ്കിലും മറ്റൊരു വിധത്തിലുള്ള ദുരിതങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. സാമ്പത്തികമായിട്ട് പ്രശ്നങ്ങളില്ലെങ്കിലും പിന്നീടുള്ള കാര്യങ്ങളിലൊക്കെ കുറച്ച് ദുരിതഭാവമാണ് കാണുന്നത്. അതുകൊണ്ട് ആരും ക്ഷേത്ര ദർശനം ചെയ്യാതിരിക്കരുത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള മാസങ്ങളിലെ വീഡിയോ കൃത്യമായി ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.